ജൂൺ ഒന്നിന് യു എസിലും വെസ്റ്റ് ഇൻഡീസിലുമായി ആരംഭിക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പിന് ഭീകരാക്രമണ ഭീഷണി. ട്രിനിഡാഡ് പ്രധാനമന്ത്രി കെയ്ത്ത് റൌളിയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ടൂർണമെന്റിന്റെ സുരക്ഷ ശക്തമാക്കുമെന്ന് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ അറിയിച്ചു. ഇന്ത്യ അടക്കം ഇരുപത് ടീമുകൾ ലോകകപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. വടക്കൻ പാകിസ്ഥാനിൽ നിന്നാണ് ഭീഷണി എന്നാണ് നിഗമനം. വെസ്റ്റ് ഇൻഡീസിലെ വേദികളിൽ ആക്രമണം നടത്തുമെന്നാണ് ഭീഷണി. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ഭീകരവാദ ഭീഷണി പലവിധ ഭാവങ്ങളിൽ അപകടകരമായി നിലനിൽക്കുന്നുണ്ടെന്ന് റൌളി പറഞ്ഞു. ലോകകപ്പിനെത്തുന്ന എല്ലാവരുടെയും സുരക്ഷ ഞങ്ങളുടെ പ്രഥമ പരിഗണനയാണ്. ഇതിന് സമഗ്രവും ശക്തമായ പദ്ധതിയുണ്ടെന്നും I C C വക്താവ് അറിയിച്ചു. ഇതേസമയം സുരക്ഷയുടെ ഉത്തരവാദിത്തം ആതിഥേയ രാജ്യത്തെ സുരക്ഷാ ഏജൻസികൾക്കാണെന്ന് Indian Cricket Control Board Vice President Rajeev Shukla പറഞ്ഞു. എല്ലാ മുൻകരുതലുകളും എടുക്കണം. കളിക്കാരുടെയും കാണികളുടെയും സുരക്ഷയ്ക്ക് ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കണം. ലോകകപ്പ് നടത്തുന്നതിന് ഉത്തരവാദിത്തപ്പെട്ട ഏജൻസികളുമായി സംസാരിക്കും. കേന്ദ്ര സർക്കാർ എടുക്കുന്ന തീരുമാനമനുസരിച്ച് മുന്നോട്ടു പോകുമെന്നും വെസ്റ്റ് ഇൻഡീസിലെയും യു എസിലെയും സർക്കാരുമായി ബന്ധപ്പെട്ടു വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, you talk.